ആ, ബാക്കി പറ. ചാച്ചിയാ എന്താണ് പറയാമെന്ന്? എന്താ പറയണത്?
എനിക്കറിയില്ല.
നമ്മളെവിടേക്കാ പോണെന്ന് പറഞ്ഞേ?
അമ്മത്തിക്ക്.
ഏതമ്പലത്തേക്ക് പോണ? അപ്പൊ നമ്മള് ഗുരുവായൂര് അമ്പലത്തേക്ക് പോണ. എന്തിനാ പോണ വെച്ചോ? ഇന്ന് അമ്പലത്തിൽ എന്താ വിശേഷം? അമ്പലത്തിൽ പള്ളിവേട്ടയാണ്. നമ്മള് പള്ളിവേട്ട കാണാൻ പോവാണ്. വേറൊരാളും കൂടെ ഉണ്ട് ഇവിടെ. എന്ത് മേക്കപ്പിലാണോ? ആ, അപ്പൊ അനിയത്തിയും കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാരും കൂടി പോയിട്ട് വരാൻ കഴിയും. എന്താണ്?
ആടെത്തിയിട്ട് കാണാം.
അപ്പം നമ്മളിത് ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. അപ്പം എത്തിയപ്പോൾ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും നിറയെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും പിന്നെ ഓരോ രൂപങ്ങൾ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളതൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയാണ്.
പാടുമ്പോ കൂടാൻ പാടാത്തോനെ താരക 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 പാടട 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 പാടട
ശരിയാ. അപ്പോൾ നമ്മൾ അമ്പലനടക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആനയുടെ രൂപം അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് വികാസ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ആൾ കൃഷ്ണൻ്റെ രൂപം കെട്ടിയിട്ട് നടക്കുന്നുണ്ട്. ആൾ ഇതുപോലെ ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ ഇങ്ങനെ കെട്ടാറുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പുറത്ത് നിൽക്കണുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. പിന്നെ കുറേ പേര് ഓരോ രൂപങ്ങൾ, കാക്കയോ പൂമ്പാറ്റയോ അങ്ങനെ കുറേ രൂപങ്ങൾ, പശുവുണ്ട്, പിന്നെ കോഴിയുണ്ട്, അങ്ങനെ കുറേ രൂപങ്ങളൊക്കെ കെട്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് നിലവറയാണ് കേട്ടോ. പക്ഷേ നിലവറയല്ല, സോറി, കലവറ.
ചെറിയ കുപ്പ്, ഇത് പപ്പടം. മത്തനൊക്കെ കഴിഞ്ഞു.
ഞാനാ എത്ര കൊണ്ട്
ഏകവും കഴിഞ്ഞാർത്തും മലരു നിവേദ്യവും കഴിഞ്ഞ സുവർണ കലശവും കളഭച്ചാർത്തും.
तसं प्रीतीचं वाढतंय बळ, तुझ्या तोंडाला तोंड माझं मेळ, हगन हे बघून दुश्मन जळ.
ഞാൻ അമ്പലത്തിന്റെ അവിടെ കാണിച്ചു തരാം കേട്ടോ. എന്ത് തിരക്കാന്ന് അറിയുമോ? നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്കാണ്. നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ? ഭയങ്കര തിരക്കാണ് അമ്പലത്തിൽ. അപ്പോൾ നമ്മളിനി പോവാൻ നോക്കണ്ട, അത്യാവശ്യം സമയമായി നമ്മൾ വന്നിട്ട്.
അപ്പം നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ട് ദേ ഇവിടെ ഏട്ടന്റെ ഓഫീസിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോവാണ്. 11 മണി കഴിഞ്ഞിട്ടാ. അവശയായി വെച്ചിട്ടൊക്കെ ക്ഷീണമായി. വെച്ചുവിന് ക്ഷീണമായി? വെച്ചുവാ?
ഇല്ല.
വെച്ചുവിന് ക്ഷീണമില്ല. 8:30-ക്ക് നടന്നു തുടങ്ങിയതാ, 11 മണി കഴിഞ്ഞു. 2-2.5 മണിക്കൂറിന് മേലെ നടന്നു, വയ്യാണ്ടായി. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോകാൻ നോക്കാം ഗൈസ്.